ഹലോ ഗായ്സ്, ഒരു വലിയ കഷ്ണം kumbalanga ഇരിക്കുന്നുണ്ട്. അതെന്തായാലും കറി വെച്ചാലും ബാക്കി വരും. അപ്പോൾ അതുകൊണ്ട് halva ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് kumbalanga കുനുകുനാന്നരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഒരു പാനിലോട്ട് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ വേവിച്ച് മാറ്റി വെച്ച kumbalanga ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലോട്ട് ആവശ്യത്തിന് മധുരത്തിനുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര നന്നായിട്ട് കാരമലായി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലോട്ട് കളറിന് വേണ്ടിയിട്ട് ക്യാരറ്റിൻ്റെ നീര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് റെഡ് കളർ വേണമെങ്കിൽ ബീട്രൂട്ടിൻ്റെ നീര് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബദാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് നെയ്യും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള നട്ട്സോ അല്ലെങ്കിൽ എള്ളോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഏറ്റവും അവസാനമായിട്ട് ഒരു ടേബിൾ സ്പൂണ് ഹണിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി halva അവിടെ സെറ്റായിട്ടുണ്ട്. sweet ഇഷ്ടമുള്ളവരാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ മസ്റ്റ് ട്രൈ ചെയ്യണം, ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ അത്രയുള്ള, അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.